നമസ്കാരം. ഇന്ത്യയുടെ ചെസ് ചരിത്രത്തിലെ അത്ഭുത പ്രതിഭാസമായി മാറുകയാണ് R Praggnanandhaa. വിശ്വനാഥൻ ആനന്ദ് എന്ന പേരിലേക്ക് ഒതുങ്ങിയ ഇന്ത്യയുടെ ചെസ് ചരിത്രത്തിലേക്ക് തന്റെ ഓരോ മത്സരങ്ങളിലൂടെയും വ്യക്തമായ അടയാളപ്പെടുത്തലുകൾ നടത്തിയാണ് പ്രഗ്നാനന്ദയുടെ കുതിപ്പ്. ഏറ്റവും ഒടുവിലായി നോർവേ ചെസ് ടൂർണമെന്റിൽ ലോക ഒന്നാം നമ്പർ താരം മാഗ്നസ് കാൾസനെ തോൽപ്പിച്ചാണ് പ്രഗ്നാനന്ദ ചരിത്രം കുറിച്ചിരിക്കുന്നത്. ക്ലാസിക്കൽ ചെസ്സിൽ കാൾസനെതിരെ പ്രഗ്നാനന്ദ ജയിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. എന്നാൽ പ്രഗ്നാനന്ദയുടെ ജയത്തേക്കാൾ ആരാധകർ ആഘോഷിക്കുന്നത് താരത്തിന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡിനെയാണ്. ബുദ്ധിപരമായ നീക്കങ്ങളോടെ കാൾസനെ പൂട്ടിയ പ്രഗ്നാനന്ദ കളി ജയിച്ചെന്ന ഉറപ്പിച്ച സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് കാൾസനെ നോക്കി നടക്കുന്ന ഒരു ചിത്രമുണ്ട്. അതാണിപ്പോൾ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാനും സാധിക്കുന്നതാണ്. ഈ ഒരു സമയത്ത് പ്രഗ്നാനന്ദയുടെ പൂട്ടഴിക്കാൻ സാധിക്കാതെ തലചൊറിഞ്ഞ് നിരാശയോടെ ഇരിക്കുന്ന കാൾസനെയും കാണാൻ സാധിക്കും. ലോക ഒന്നാം നമ്പർ താരത്തിനെതിരെയാണ് പ്രഗ്നാനന്ദയുടെ ഈ ഹീറോയിസം എന്നതാണ് എടുത്തു പറയേണ്ടത്. മത്സരമാകുമ്പോൾ ജയപരാജയങ്ങൾ സാധാരണമാണ്. തോറ്റ എതിരാളിയെ ഇകഴ്ത്തുന്നത് അത്ര നല്ല കാര്യവുമല്ല. പക്ഷേ ഇവിടെ എന്തിന് പ്രജ്ഞ ഇത്തരത്തിൽ പെരുമാറി എന്നൊരു ചോദ്യം ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന് വ്യക്തമായ ഒരു ഉത്തരവുമുണ്ടായിരുന്നു. മത്സരത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രജ്ഞയെ പ്രകോപിപ്പിക്കും തരത്തിലുള്ള മനോഭാവമായിരുന്നു കാൾസണിൽ നിന്ന് ഉണ്ടായിരുന്നത്. ലോക ഒന്നാം നമ്പർ എന്ന കോൺഫിഡൻസും തന്നേക്കാൾ ചെറുപ്പമാണ് എതിരാളിയായി വന്നിരിക്കുന്നതെന്ന മനോഭാവവും കാൾസണിൽ പ്രകടമായിരുന്നു. വേഗത്തിൽ കരുക്കൾ നീക്കിയും പ്രഗ്നാനന്ദ ആലോചിക്കുമ്പോൾ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും മറ്റു പല കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടുമൊക്കെയാണ് കാൾസൺ തൻ്റെ രീതി അവതരിപ്പിച്ചത്. കാൾസന്റെ വാക്കുകളിലടക്കം പ്രഗ്നാനന്ദ വലിയൊരു എതിരാളിയേ അല്ല എന്ന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ഈ ഒരു നീക്കം നടത്തി ജയമുറപ്പിച്ച് താനാണ് രാജാവാണെന്ന തരത്തിൽ കാൾസൺ പ്രഗ്നാനന്ദയെ സീറ്റിലിരുത്തി നടന്നത്. എന്നാൽ ഇത്തവണ അതേ നാണയത്തിൽ പ്രഗ്നാനന്ദ മറുപടി നൽകുകയായിരുന്നു. ഇനി നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഞാൻ ജയിച്ചു എന്ന ഭാവത്തിൽ ആത്മധൈര്യത്തോടെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ പുറത്തു നിന്ന പ്രഗ്നാനന്ദയുടെ ധൈര്യം കാൾസൺ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചു കാണില്ല. പ്രഗ്നാനന്ദയ്ക്ക് മുന്നിൽ തോൽവി വഴങ്ങേണ്ടി വന്നതിൻ്റെ എല്ലാ നിരാശയും കാൾസന്റെ മുഖത്ത് പ്രകടമായിരുന്നു. മൂന്നാം റൗണ്ടിലായിരുന്നു കാൾസനെ പ്രഗ്നാനന്ദ വീഴ്ത്തിയത്. 9-ൽ 5.5 പോയിന്റ് കരസ്ഥമാക്കിയാണ് പ്രഗ്നാനന്ദ ഒന്നാമതെത്തിയത്. കാൾസൺ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. മത്സരത്തിന് പിന്നാലെ ഈ വീഡിയോ കണ്ട പലരും കാൾസനെ വലിയ രീതിയിലാണ് വിമർശിച്ചത്. കാൾസന്റെ അഹങ്കാരത്തിനേറ്റ അടിയാണ് ഈ തോൽവി എന്നാണ് ആരാധകർ പ്രതികരിക്കുന്നത്. ഇന്ത്യക്കാർ ഒന്നും മറക്കുന്നവരല്ല എന്നും ഇങ്ങോട്ട് തന്നാൽ പലിശയടക്കം തിരിച്ചു നൽകുമെന്നും ആരാധകർ കമന്റുകളിലൂടെയെല്ലാം തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. ലോക ഒന്നാം നമ്പർ താരത്തെ പോലും അത്ഭുതപ്പെടുത്തുന്ന നീക്കമാണ് പ്രഗ്നാനന്ദ നടത്തിയതെന്നതിൽ സംശയമില്ല. എന്നാൽ യഥാർത്ഥത്തിൽ കാൾസൺ അഹങ്കാരിയാണോ? ഈ ഒരു സംഭവത്തോടെ ഉയരുന്ന ചോദ്യമാണ് ഇപ്പോൾ.
എതിരാളിയുടെ നീക്കങ്ങളെ ഇത്തരത്തിലുള്ള ചില പൊടിക്കൈകളിലൂടെ സ്വാധീനിക്കാൻ കഴിയുന്നതാണ്. അതാകാം കാൾസൺ ചിലപ്പോൾ പ്രയോഗിച്ചത്. കാൾസൺ അഹങ്കാരിയാണോ അല്ലയോ എന്നൊക്കെ അറിയാൻ അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ മതിയാകും. ചില ലോക ചാമ്പ്യന്മാർ ലോക കിരീടം കിട്ടിക്കഴിഞ്ഞാൽ വളരെ പരിമിതമായ ടൂർണമെന്റുകളിൽ മാത്രമേ പങ്കെടുക്കാറുള്ളൂ. അതും പേരുകേട്ട ലോക നിലവാരമുള്ള ടൂർണമെന്റുകളിൽ. തങ്ങളുടെ റാങ്കിങ്ങിനും റേറ്റിംഗിനും ക്ഷതം പറ്റാതിരിക്കാനാണ് അവർ ഈ ഒരു ശ്രദ്ധ പുലർത്തുന്നത്. ലോക ചാമ്പ്യനായിരിക്കെ ഏറ്റവും അധികം മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ലോക ചാമ്പ്യനാണ് കാൾസൺ എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ലോക ചാമ്പ്യന്മാർ മാത്രമല്ല, പല മുൻനിര താരങ്ങൾ പോലും ലോക ചെസ് ഒളിമ്പ്യാഡിൽ തങ്ങളുടെ രാഷ്ട്രത്തിന് വേണ്ടി കളിക്കാനായി വിമുഖത കാട്ടുകയും ചെയ്യാറുണ്ട്. തങ്ങളെക്കാൾ കുറഞ്ഞ റേറ്റിംഗുള്ള പ്രതിയോഗികളോട് കളിച്ചാൽ തങ്ങളുടെ റേറ്റിംഗും അതുവഴി തങ്ങളുടെ ലോക റാങ്കിങ്ങും ഇടിയുമോ എന്ന ആശങ്ക മൂലമാണ് പലരും തങ്ങളുടെ രാജ്യങ്ങൾക്ക് വേണ്ടി പോലും കളിക്കാതിരിക്കുന്നത്. ഈ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് പലരും ഒഴിഞ്ഞു മാറുമ്പോഴാണ് അവിടെ കാൾസൺ മാതൃകയാകുന്നത്. നോർവേക്കായി ഒളിമ്പ്യാഡിൽ പതിവായി കളിക്കുന്ന കാൾസൺ സ്പോർട്സ്മാൻ സ്പിരിറ്റിന്റെ ഉത്തമ മാതൃക തന്നെയാണ്. കോവിഡ് കാലത്ത് പതിനായിരക്കണക്കിന് മത്സരങ്ങളാണ് ഓൺലൈനിൽ തന്നേക്കാൾ വളരെ റേറ്റിംഗ് കുറവുള്ള, തന്നേക്കാൾ ചെറിയ പ്രായമുള്ള കളിക്കാരുമായി കാൾസൺ കളിച്ചിട്ടുള്ളത്. പ്രഗ്നാനന്ദയെ പോലെ പ്രതിഭാശാലിയായ ഒരു യുവതാരത്തെ താൻ അംഗീകരിക്കുന്നതായും കാൾസൺ മുൻപ് പറഞ്ഞിട്ടുള്ളതുമാണ്. നമുക്കറിയാം, വാശിയേറിയ പോരാട്ടങ്ങളുടെ ഭാഗമാണ് ഇത്തരം സ്ലെഡ്ജിങ്ങുകൾ. മത്സരം കഴിയുന്നത് വരെയാണ് അവർ എതിരാളികൾ. അവസാനത്തെ ഒരൊറ്റ ഷേക്ക് ഹാൻഡിൽ ആവേശവും ദേഷ്യവും പരിഹാസവുമെല്ലാം കഴിഞ്ഞിരിക്കും. അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. അതാണ് പ്രജ്ഞയും ഇവിടെ പിന്തുടരുന്നത്. തനിക്ക് കിട്ടിയതിന് തിരിച്ച് അതേപടി മറുപടി കൊടുക്കുക, അവിടെ തീർന്നു പ്രജ്ഞയുടെ വാശിയും ദേഷ്യവുമെല്ലാം. Praggnanandhaa കാൾസനെതിരെ വിജയമുറപ്പിച്ച് എഴുന്നേറ്റ് നടക്കുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുമ്പോൾ അതിന് താഴെ കാൾസനെതിരെ കമന്റ് ഇടുന്നവർ മനസ്സിലാക്കേണ്ടത് തന്റെ 22-ാം വയസ്സിൽ ലോക ചാമ്പ്യനായി തുടങ്ങിയ കാൾസൺ തുടരെ 12 വർഷമായി അത് നിലനിർത്തി പോകുന്നുണ്ട് എന്നതാണ്. അതേപോലെ തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് അഭിമാനമാണ് Praggnanandhaa. വളരെ കുറച്ച് മാത്രം സംസാരിച്ച് തന്റെ നീക്കങ്ങളിലൂടെ ചെസ് ലോകത്തെ കിരീടം വെക്കാത്ത രാജാവായി ഇന്ത്യയുടെ യുവതാരം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ പുഞ്ചിരി മാത്രം നൽകി അമ്മയുടെ കൈപിടിച്ച് Praggnanandhaa എത്തി കീഴ്പ്പെടുത്തുന്നത് വലിയ ലോകങ്ങളാണ്. രാജ്യത്തിന്റെ അഭിമാനമായി അത്ഭുത നീക്കങ്ങളോടെ Praggnanandhaa ജനമനസ്സുകൾ ഇനിയും കീഴടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.